Hey guys, welcome to the channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ Dominar 400 3 years user experience ആണ് പറയാൻ പോകുന്നത്. ഈ കാലഘട്ടത്തിനുള്ളിൽ എനിക്ക് കിട്ടിയിട്ടുള്ള പണികളും എൻ്റെ എക്സ്പീരിയൻസുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Hope you guys like the video. So വണ്ടി വാങ്ങുന്നത് 2021 May 5-നാണ്. May 5-നായിരുന്നു വണ്ടിയുടെ ഡെലിവറി. പക്ഷേ ഈ ബൈക്കിൻ്റെ മോഡൽ മേക്ക് 2021 ഫെബ്രുവരിയാണ്. ഒരു 3 months ഗ്യാപ്പിലാണ് വണ്ടി ഡെലിവറി ആവുന്നത്. പിന്നെ വണ്ടി എടുത്തത് റോയൽ ബജാജ് തൊടുപുഴയിൽ നിന്നാണ്. ഡെലിവറി പ്രോസസ്സൊക്കെ സ്മൂത്തായിരുന്നു, കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ വണ്ടി ഓൾമോസ്റ്റ് 23+ K ഓടി കിലോമീറ്റേഴ്സ് ഓടി കവർ ചെയ്തു. അതിൽ കൂടുതലും ഓൾമോസ്റ്റ് ഹൈവേ ടൂറിങ്ങും ട്രിപ്പും പിന്നെ ഡേ ടു ഡേ കമ്മ്യൂട്ടിങ്ങും തന്നെയാണ്. വണ്ടി എടുത്തു കഴിഞ്ഞ് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഓടിച്ച് നോക്കാൻ പറ്റിയില്ല. കാരണം വണ്ടി എടുത്ത് പിറ്റേ ദിവസം ലോക്ക്ഡൗൺ ആയിരുന്നു. സോ ഡെലിവറി എടുക്കുന്നു, നേരെ വീട്ടിൽ കൊണ്ട് വെക്കുമായിരുന്നു അന്നത്തെ എൻ്റെ അവസ്ഥ. പിന്നെ ആരും കാണാതെയൊക്കെ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ ജസ്റ്റ് റോട്ടിൽ കൂടെയൊക്കെ ഓടിച്ച് അങ്ങനെയാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഡ്രൈവ് എക്സ്പീരിയൻസ്. ഇതിന് മുന്നേ ഞാൻ ഡോമിനാറിൻ്റെ ഈ മോഡൽ 2020 മോഡൽ ഓടിച്ച് നോക്കിയിട്ടില്ല. അതിന് മുന്നത്തെ 19 വേർഷനാണ് ഓടിച്ച് നോക്കിയത്. അതായത് ഇതിന് UG version എന്ന് പറയും, മറ്റേത് ഓൾഡ് വേർഷൻ 19 മോഡൽ വേർഷൻ. അത് മാത്രമേ ഓടിച്ച് നോക്കിയിട്ടുള്ളൂ. അതും ഒരു ഷോർട്ട് ഡിസ്റ്റൻസ് ഡ്രൈവ് ആയിരുന്നു ഒരു ഫ്രണ്ടിൻ്റെ ബൈക്ക്. സോ എനിക്കത്ര ഈ UG മോഡലിനോട് അത്ര ഒരു പരിചയവുമില്ല, ഫസ്റ്റ് ഇംപ്രഷൻ എടുക്കാനും പറ്റിയില്ല. പക്ഷേ ഈ ചെറിയ കാലഘട്ടത്തിൽ ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി ഭയങ്കര ബൾക്കിയാണ്, ഹെവിയാണ്, ഒട്ടും മാനുവർ ഫ്രണ്ട്ലി അല്ല. പിന്നെ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പൾസർ 150 ആയിരുന്നു. അതിൽ നിന്നുള്ളൊരു അപ്ഗ്രേഡ് ആയതുകൊണ്ട് അത് ഭയങ്കര ലൈറ്റ് ആൻഡ് നിമ്പിൾ ബൈക്കും ഇത് ഭയങ്കര ബൾക്കിയും പിന്നെ ടേണിംഗ് റേഡിയസ് ആണെങ്കിലും കൂടുതൽ. സോ അതെനിക്ക് ആദ്യം ഒട്ടും കംഫർട്ടബിൾ അല്ല. ലോവർ സ്പീഡ്സിലാണ് ബൈക്കിന് നല്ല ചെർക്കിങ്, ഒട്ടും ബ്രേക്കിങ്ങും ആയിട്ടില്ല. എനിക്ക് കിട്ടിയ മേജർ പണികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എൻ്റെ എൻജിൻ വൈസുള്ള സൗണ്ടാണ്. അത് ഓൾമോസ്റ്റ് പല വണ്ടികൾക്കും ഷിമ്മിൻ്റെ നോയ്സ് അങ്ങനത്തെ ഇഷ്യൂസ് ഒരുപാട് യൂസേഴ്സ് ഫേസ് ചെയ്യുന്നുണ്ട്. അത് ഓൾഡ് മോഡലാണെങ്കിലും ന്യൂ മോഡലാണെങ്കിലും ഒക്കെ വരാറുണ്ട്. എനിക്ക് വന്നത് ഷിമ്മല്ല, എനിക്ക് ടെൻഷനർ ലൂസായിട്ട് അതിൽ നിന്നുള്ള സൗണ്ടായിരുന്നു. ടക്ക് ടക്ക് എന്ന് പറഞ്ഞ സൗണ്ട് നമ്മൾ ആക്സിലേറ്റർ ത്രോട്ട് ചെയ്യുമ്പോൾ വണ്ടി ഒന്ന് ഹീറ്റപ്പ് ആയി കഴിഞ്ഞാൽ ആ സൗണ്ട് നല്ല രീതിക്ക് വരും. സോ അത് ഞാനത് ഇഷ്യൂ ആയിട്ട് ഷോറൂമിൽ പറഞ്ഞ് അതൊന്ന് ഫിക്സ് ചെയ്ത് തന്നു. അണ്ടർ വാറണ്ടി തന്നെ, അത് വലിയ ഇഷ്യൂ ഒന്നുമില്ലായിരുന്നു. ജസ്റ്റ് ഓപ്പൺ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് പുറത്തുനിന്ന് തന്നെ അത് ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ വന്നത് ഇവിടെ ഈ ഫ്രണ്ട് സൈഡിൽ നിന്ന് വരുന്ന വൈബ്രേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് 1-2 തവണ ഊരി ഫിക്സ് ചെയ്തിട്ടും ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരും. അത് ഒരു പ്രത്യേകിച്ച് അതിനൊരു സൊല്യൂഷൻ ഇല്ലാത്ത പോലെയാണ്. എന്തായാലും ലോവർ RPMസിൽ വണ്ടി ഓടും. സോ ആ ഇഷ്യൂ പിന്നെയും പിന്നെയും വരും. പിന്നെ ഒരു ഇഷ്യൂ ഉള്ളത് ന്യൂട്രൽ സ്വിച്ചിൻ്റെ ബ്ലിങ്കിങ് ആണ്. അത് വണ്ടി ന്യൂട്രലിട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഇല്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രം. ആ പ്ലേയുടെ അഡ്ജസ്റ്റ്മെൻറ്റ്, ഗിയർ ലിവർ പ്ലേയുടെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ആ ഇഷ്യൂ കാരണം ന്യൂട്രൽ സ്വിച്ച് ബ്ലിങ്ക് ആവും. കംപ്ലൈൻറ്റ് വരുന്ന വണ്ടികളുമുണ്ട്, ഈ ബ്ലിങ്കിങ് ഇഷ്യൂ ഉണ്ട്. സോ അത് ഒരു കോമൺ ഇഷ്യൂ ആയിട്ട് പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്.
പിന്നെ എനിക്ക് കിട്ടിയ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് അലോയ് ബെൻഡായതാണ്. അത് ഒരു ഗട്ടറിൽ ഒരു ട്രിപ്പ് പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഒരു ഗട്ടറിൽ ചാടി, വെള്ളം കവേർഡായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡെപ്ത് മനസ്സിലായില്ല, നേരെ പോയി ചാടി ഫ്രണ്ട് അലോയ് ബെൻഡായി. സോ അതന്ന് സ്റ്റോക്ക് ടയറായിരുന്നു, MRF C1 ടയറായിരുന്നു. അത് അത്ര സ്റ്റേഡി ടയർ അല്ലാത്തതുകൊണ്ടും എന്തോ അന്നത്തെ ഭാഗ്യക്കേടെന്ന് പറയാം, കറക്റ്റ് ബെൻഡായി. പിന്നെ അത് റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. വണ്ടിയുടെ സർവീസും മെയിൻ്റനൻസും ബാക്കിയുള്ള പാർട്സ് റീപ്ലേസ് ചെയ്യേണ്ട പാർട്സുകളുടെ ഒരു ലൈഫ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടയേഴ്സിനെ കുറിച്ച് നമുക്ക് ആദ്യം പറയാം. ഫസ്റ്റ് സ്റ്റോക്ക് വരുന്ന ടയർ MRF C1 ആയിരുന്നു. അത് ഫ്രണ്ട് ടയർ എനിക്കൊരു 15K കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ ഇട്ടതാണ് H1, Apollo H1 ഇട്ടു. ഇത് ഓൾമോസ്റ്റ് ഒരു 8-9K ആയി. ഇത് ഓൾമോസ്റ്റ് തീരാറായി, ത്രെഡ് വെയറിൻ്റെയൊക്കെ അടുത്തെത്താറായി. ഇത് ലൈഫ് കുറച്ച് കുറവാണെങ്കിലും പെർഫോമൻസ് വൈസ് ഞാൻ ഹാപ്പിയാണ്. കാരണം മറ്റേ സ്റ്റോക്ക് വരുന്ന ടയറിന് ഒരു റൗണ്ട് ഷേപ്പ് ഇല്ലാത്തതുകൊണ്ട് കോർണേഴ്സിലൊക്കെ കുറച്ച് കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. ഇതിട്ടപ്പോൾ ആ ഇഷ്യൂ നല്ല പക്ക റൗണ്ട് ടയർ ആയതുകൊണ്ട് ആ പ്രശ്നം വന്നില്ല. പിന്നെ വണ്ടിയുടെ ഫ്രണ്ട് ബ്രേക്ക് പാഡ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റോക്ക് വരുന്നത് സിൻഡേർഡ് ബ്രേക്ക് പാഡ്സാണ്. അത് ഓൾമോസ്റ്റ് ഒരു 2000 rupees near with changing charge ആവുന്നുണ്ടെന്ന് തോന്നുന്നു. സോ അത് നല്ല ബൈറ്റുള്ള നല്ല ബ്രേക്ക് പാഡ്സ് ആയിരുന്നു. പക്ഷേ എനിക്കത് എക്സ്പെക്റ്റ് ചെയ്തൊരു ലൈഫ് കിട്ടിയില്ല. ഓൾമോസ്റ്റ് ഒരു 17-18K അത് ചേഞ്ച് ചെയ്തു. പക്ഷേ അതിനേക്കാൾ ഒരുപാട് ലൈഫ് കിട്ടുന്ന ആൾക്കാരുണ്ട്. It was suppose to last long. എന്തോ എൻ്റെ റൈഡിങ് സ്റ്റൈലിൻ്റെ ആണോ അതോ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടാണോ എന്നറിയില്ല, അത് പെട്ടെന്ന് വോൺ ഔട്ടായിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇട്ടത് Dominar 250യുടെ ബ്രേക്ക് പാഡ്സാണ്. That is around 250 rupees. അത് ചീപ്പാണ്, ഓൾമോസ്റ്റ് സിമിലർ പെർഫോമൻസുമാണ്. സോ ഷോറൂമിൽ നിന്ന് തന്നെ അവരത് സജസ്റ്റ് ചെയ്തു, അതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ, ഒരുപാട് ഹൈ സ്പീഡ്സിലൊന്നും യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അത്യാവശ്യം ബൈറ്റുള്ളതാണ്, കുറേ യൂസേഴ്സ് അത് യൂസ് ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് പറയുന്നുണ്ടെന്നും പറഞ്ഞു. സോ എനിക്കിതുവരെ അതിൽ നിന്ന് ഇഷ്യൂസ് ഒന്നും തോന്നിയില്ല. ഒരു അണ്ടർ 100 ഒക്കെ പോകാൻ ക്രൂയിസ് ചെയ്യാനും യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ബ്രേക്ക് പാഡ് വലിയ കുഴപ്പമില്ല. എബോവ് that ആണെങ്കിൽ I think I will prefer the other one, because അതാണ് സ്റ്റോക്ക് വരുന്നതും മാനുഫാക്ചർ റെക്കമെൻഡഡ് അതല്ലേ. സോ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ ചെയിൻ സ്പ്രോക്കറ്റ് ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് 17K loose tight issue കിട്ടി. അതും എന്തോ അലൈൻമെൻറ്റ് ഇഷ്യൂസ് കാരണമാണെന്ന് തോന്നുന്നു. വാങ്ങിച്ചപ്പോൾ തൊട്ടേ ആ ചെയിൻ അത്ര പ്രോപ്പർ പ്ലേ ഒന്നും കിട്ടുന്നില്ല, സ്ലാക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവും. സോ അതെന്തോ 17K വരെ ഓടി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇട്ടത് റോൾ ഓൺ ബ്രാസ്. ഇതിപ്പോൾ ഫുള്ള് കംപ്ലീറ്റ്ലി ചെളിയായിരിക്കുവാണ്, ക്ലീൻ ആയിട്ടില്ല. പക്ഷേ അത് ഓൾമോസ്റ്റ് ഞാൻ 20 വരെ യൂസ് ചെയ്തു. എന്നിട്ട് പുതിയ റോൾ ഓൺ റീപ്ലേസ് ചെയ്യുക ചെയ്തത്. ബാക്ക് ടയറാണെങ്കിൽ സ്റ്റോക്ക് വരുന്ന MRF തന്നെ. അത് ഓൾമോസ്റ്റ് എനിക്കൊരു 15K use ചെയ്യാൻ പറ്റി.
It was not good or not bad, ഒരു ഓക്കെ ഓക്കെ ടയറായിരുന്നു. അത് കഴിഞ്ഞിട്ട് റീപ്ലേസ് ചെയ്ത MRF RevzD എന്ന് പറഞ്ഞ ടയറാണ്. ഇതൊരു ഡുവൽ പർപ്പസ് ടയറാണ്. ഓഫ് റോഡ്സും റോഡിലൊക്കെ യൂസ് ചെയ്യാം. ഇത് നല്ല ടയറാണ്. ഇതും കംപ്ലീറ്റ്ലി വേൺ ഔട്ടായി, ത്രെഡ് വെയറിലെത്തി, ഇത് റീപ്ലേസ് ചെയ്യേണ്ട ടൈമായി. പക്ഷേ it was good. ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഈ ടയർ വെച്ചിട്ട്. ഇത് ഞങ്ങളുടെ ക്ലബിലൊക്കെ ഒരുപാട് യൂസേഴ്സ് സജസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ട ടയറാണ്. Actually it was good. പിന്നെ brake pads, back brake pads 10K change ചെയ്തു. ബാക്ക് ബ്രേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്ര നല്ല ബൈറ്റുള്ള ഒരു ഡോമിനാറിന് പറ്റിയൊരു ബ്രേക്കൊന്നുമല്ല. പക്ഷേ ഒന്ന് വണ്ടി സ്ലോ ഡൗൺ ചെയ്യാനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹോൾട്ടിലേക്ക് എത്താനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബ്രേക്ക്. പക്ഷേ ഒരു കംപ്ലീറ്റ് സ്റ്റോപ്പിലേക്ക് വേണ്ടി ഒരിക്കലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും റെക്കമെൻഡബിളും അല്ല. അതിനെപ്പോഴും ഫ്രണ്ട് ബ്രേക്ക് തന്നെ വേണം. അതിൻ്റെ ബ്രേക്ക് പാഡ്സ് വേറെ alternative after market brake pads ഇട്ടാൽ കുറച്ചും കൂടെ ബൈറ്റ് കിട്ടും, കുറച്ചും കൂടെ പെർഫോമൻസ് ഉണ്ടെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോഴും സ്റ്റോക്ക് തന്നെ യൂസ് ചെയ്യുന്നത്. അത് എനിക്ക് ഓൾമോസ്റ്റ് 10-15 റേഞ്ചിൽ അതിൻ്റെയും ലൈഫ് കിട്ടി. അതിന് റേറ്റും കുറവാണ്, 250 something around that much ഉള്ളൂ. പിന്നെ ഈ വണ്ടിയുടെ ഒരു അഡീഷണൽ ഫീച്ചർ എന്ന് പറയുകയാണെങ്കിൽ ഈ വണ്ടിക്ക് അഡാപ്റ്റീവ് ECU വരുന്നുണ്ട്. അത് ഒരുപാട് യൂസേഴ്സിന് അറിയില്ല. ആ ഫീച്ചറിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വണ്ടി ഇപ്പോൾ ഒരു ട്രാഫിക്കുള്ള ഏരിയയിലൂടെ സിറ്റിയിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ കൂടുതലും ലോവർ RPMസിലായിരിക്കും. അപ്പോൾ അഡാപ്റ്റീവ് ECU throttle നമ്മുടെ വണ്ടിയുടെ ടോർക്കും കൂടുതലും ലോ എൻഡ് RPMസിലേക്ക് പ്രൊവൈഡ് ചെയ്യും. നേരെ മറിച്ച് ഹൈവേസിലാണെങ്കിൽ കുറച്ചും കൂടെ സ്മൂത്ത് ആവാനായിട്ട് ഹയർ RPMസിലേക്കും ഒരു ടോർക്കി ഫീൽ തരും. ആ ഫീച്ചർ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് വരും. അത് നമുക്ക് എനേബിൾ ചെയ്യാനോ ഡിസേബിൾ ചെയ്യാനോ ഒന്നും പറ്റില്ല. വണ്ടി ഓട്ടോമാറ്റിക്കലി വണ്ടിയുടെ ഒരു റൈഡിങ് സ്റ്റൈലും ബിഹേവിയറും വെച്ച് ഓട്ടോമാറ്റിക്കായിട്ട് എനേബിൾ ചെയ്യുന്നതാണ്. അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് പല സമയത്തും തോന്നാറുണ്ട്. കാരണം ലോവർ RPMസിൽ നല്ല ജെർക്കിങ് വരും. അപ്പോൾ ആ ടൈമിൽ ഇപ്പോൾ സിറ്റിയിലൂടെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഫീച്ചർ കാരണം കുറച്ച് കഴിയുമ്പോൾ ഒരു കുറച്ച് കിലോമീറ്റേഴ്സ്, ഒരു കുറച്ച് ടൈം അല്ല കുറച്ച് കിലോമീറ്റേഴ്സ് കവർ ചെയ്യുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ചേഞ്ച് ഫീൽ ചെയ്യാൻ തുടങ്ങും. പിന്നെ വരുന്നത് ഈ ബഞ്ചി കോഡ്സൊക്കെ, ഇതൊക്കെ ഫീച്ചറെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ടൂറിനെ സംബന്ധിച്ച് ഇങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ തരുന്നത് നല്ലതാണ്. ഇത് പെട്ടെന്ന് നമുക്ക് ബാഗ് കെട്ടണമെങ്കിലൊക്കെ ബഞ്ചി കോഡ്സ് ഉള്ളതുകൊണ്ട് ജസ്റ്റ് അങ്ങ് ഹുക്ക് ചെയ്താൽ മതി. അത് ഹുക്ക് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ ഞാനിപ്പോൾ ഇതിൽ കൊടുക്കാം. പിന്നെ പ്രോസ് ആൻഡ് കോൺസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് വണ്ടിയുടെ പവർ, പെർഫോമൻസ് ആണ് വണ്ടിയുടെ ഹൈലൈറ്റ്. നല്ല നല്ല ത്രോട്ടിൽ റെസ്പോൺസും നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ബൈക്കാണ്. 370 cc എഞ്ചിനാണ് വരുന്നത്. ഡ്യൂക്കിനും സിമിലർ എഞ്ചിൻ, ട്യൂണിങ്ങിന് വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. പിന്നെ വണ്ടി കുറച്ച് ഹെവിയും ബൾക്കി ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഫീലൊന്നും കിട്ടില്ല. പക്ഷേ it is good on roads, highways എല്ലാം അടിപൊളി പെർഫോമൻസ് ആണ്. പിന്നെ മീറ്റർ കൺസോളിലേക്ക് വരുവാണെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ളൊരു മീറ്ററാണ്, ഫുള്ളി ഡിജിറ്റൽ മീറ്ററാണ്. 2 മീറ്റേഴ്സ് വരുന്നുണ്ട്.
സെക്കൻഡറി മീറ്ററും ഉണ്ട്. ഇതിൻ്റെ അകത്ത് ബേസിക് ആയിട്ടുള്ള gear position indicator, time, kilometres കാണിക്കുന്നു. 2 ട്രിപ്പ് വരുന്നുണ്ട്. ഒരു ക്വാളിറ്റി ഇഷ്യൂ ഇവിടെ വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ഈ മീറ്ററിൻ്റെ ഈ സ്വിച്ചസ് ഇതത്ര ഗുഡ് ക്വാളിറ്റി മെറ്റീരിയൽ അല്ല. ഈ റബ്ബർ ഗ്രാജുവലി വോൺ ഔട്ട് ആവും, എന്നിട്ട് അതിലെ വെള്ളം ഇറങ്ങി മീറ്റർ അടിച്ചു പോകാനുള്ള ഇഷ്യൂസ്. അപ്പോൾ ഈ ക്യാപ്പ് മാത്രമായിട്ട് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് വാങ്ങിക്കാം, ഓർഡർ ചെയ്യാം, ഷോറൂമിൽ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ബാക്കി ഈ മീറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിസിബിലിറ്റിയിലൊന്നും ഇഷ്യൂ ഇല്ല. നൈറ്റിലാണെങ്കിലും കുഴപ്പമില്ല. ഡേ ടൈം നല്ല സൺലൈറ്റിലാണെങ്കിലും നല്ല വിസിബിലിറ്റി ഉള്ള ഇഷ്യൂ ഡിസ്പ്ലേ ആണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ലാസ്റ്റ് ടൈം ഞാൻ ഷോറൂമിൽ സർവീസിൽ പോയപ്പോൾ ഒരു പയ്യൻ, ഒരു ന്യൂ ഡോമിനാർ റൈഡറാണ്, ടൂറിംഗ് എഡിഷൻ ബൈക്ക് യൂസ് ചെയ്യുന്ന ആ പയ്യൻ പറഞ്ഞു, ഇവിടെ ഈ മെയിൻ പ്രൈമറി മീറ്ററിൽ ന്യൂട്രലിൻ്റെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കാണിക്കാത്ത ഭയങ്കര ഇഷ്യൂ ആണ്, ഈ താഴെ കാണിക്കുന്നത് അവനൊരു ഇഷ്യൂ ആയിട്ട് തല താഴ്ത്തി നോക്കണം എന്നൊക്കെ അവൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതിൻ്റെ അകത്ത് കാണിക്കുമല്ലോ, പിന്നെ എന്തുകൊണ്ട് അവനിങ്ങനെ പറയുന്നത്? എനിക്ക് ആദ്യം മനസ്സിലായില്ല. അവനൊരു ആക്സെൻ്റൊക്കെ ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. സോ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അവൻ ഉദ്ദേശിക്കുന്നത് ഈ ട്രിപ്പിൻ്റെ ഇത് നമുക്കിങ്ങനെ ഡൈനാമിക് ആവറേജ് മൈലേജും ഡൈനാമിക് മൈലേജൊക്കെ കാണിക്കുന്ന മോഡുകളിലേക്ക് ഇടാം. അവൻ്റെ ബൈ ഡിഫോൾട്ടായിട്ട് ആ മോഡിൽ കിടന്നുകൊണ്ട് ഇവിടെ കാണിക്കുമെന്നുള്ളൊരു ഫീച്ചറിനെ കുറിച്ച് തന്നെ അറിയില്ലായിരുന്നു. സോ പിന്നീട് അവിടെ പറഞ്ഞു കൊടുത്ത് അവർ അത് ജസ്റ്റ് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്ത് ഡെമോ കാണിച്ചു കൊടുത്തപ്പോഴാണ് അവന് മനസ്സിലായത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പക്ഷേ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ മോഡ് മാറി കിടക്കുവാണെങ്കിൽ നമുക്ക് എല്ലാവരും ഓർക്കും ഇവിടെ ഇൻ്റഗ്രേറ്റഡ് ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉള്ളപ്പോൾ പിന്നെയും ഇവിടെ ഒരു ഡുവലിൻ്റെ ആവശ്യമില്ലല്ലോ എന്നായിരിക്കാം ചിന്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ബൈ the way actually അത് ആദ്യമേ അങ്ങനെ ആയിരുന്നു, ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ബജാജ് തന്നെ അതൊരു ഇഷ്യൂ ആയിട്ട് കസ്റ്റമർ ഫീഡ്ബാക്ക് എടുത്ത് അത് അങ്ങോട്ട് ECU update വഴി എല്ലാ വണ്ടിക്കും കൊടുക്കുമായിരുന്നു. അതിനുശേഷം വരുന്ന വണ്ടിക്ക് ബൈ ഡിഫോൾട്ടായിട്ട് ECU മാപ്പ് ചെയ്താണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ ബേസിക് ആയിട്ടുള്ള സ്വിച്ചസാണ് എല്ലാം, പാസ് സ്വിച്ചുകൾ, high beam, low beam indicator, horn, kill switch, പിന്നെ ഇത് പ്രൊജക്ടർ ഹെഡ് ലൈറ്റിൻ്റെ സ്വിച്ചാണ്. ഇങ്ങനെ ഇട്ട പൈലറ്റ് മോഡും അല്ലാത്ത ഇട്ട് കഴിഞ്ഞാൽ മീൻസ് ഫുള്ളി എൻഗേജ് ചെയ്യാനും ഡേ ടൈമിൽ ഒരു സ്വിച്ച് ഒരു ലൈറ്റ് മാത്രം എൻഗേജ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ സ്റ്റാർട്ട് സ്വിച്ച്. ഇനി ആരൊക്കെ ഈ വണ്ടിയിലേക്ക് നോക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഹൈവേ ടൂറിങ്, മൈൽ മഞ്ചിങ് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, ഒരുപാട് കിലോമീറ്റേഴ്സ് ഒരു ദിവസം കവർ ചെയ്ത് അങ്ങനെ ഒരു ഇന്റർ സ്റ്റേറ്റ് ടൂറിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഈ പ്രൈസിന് ഒരു അടിപൊളി ടൂററാണ്. നല്ല സ്റ്റെബിലിറ്റിയും ഹൈവേസിൽ നല്ല ക്രൂയിസ് ചെയ്യാം, നല്ല മൈലേജും. എനിക്ക് മൈലേജിനെ കുറിച്ച് പറഞ്ഞില്ല, എനിക്കൊരു ആവറേജ് 30 to 33 mileage കിട്ടാറുണ്ട്. സിറ്റിയിലാണെങ്കിൽ ഒരു 28 to 30 ഒക്കെ കിട്ടും. പക്ഷേ ഹൈവേയിൽ വിത്ത് പ്രീമിയം പെട്രോൾ അടിക്കുവാണെങ്കിൽ ഒരു 36 37 വരെയൊക്കെ പോകാറുണ്ട്.
ഒരു ക്രൂയിസിങ് സ്പീഡ് അറൗണ്ട് 80 to 100-ലൊക്കെ ആ റേഞ്ചിൽ ആ RPM-ൽ പോകുമ്പോൾ ഈ മൈലേജ് കിട്ടാറുണ്ട്. അതിലും RPM താഴ്ത്തി ഓടിച്ചു കഴിഞ്ഞാൽ ഇനിയും കിട്ടും. പക്ഷേ നമുക്ക് ആ ഒരു ഫീലോ ഒരു റൈഡിങ് എക്സ്റ്റസി ഒന്നും കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ മൈലേജ് കൺസേൺസ് വിടുന്നു. എങ്ങനെയാണോ നമ്മുടെ റൈഡിങ് സ്റ്റൈൽ അത് തന്നെ ഫോളോ ചെയ്ത് ഓടിക്കുക എന്നുള്ളതാണ്. കൂടുതലും സിറ്റി യൂസ് ആണെങ്കിൽ സജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള വണ്ടിയാണ്. കാരണം ഒന്ന് മാന്യൂറിങ് കുറച്ച് ഡിഫിക്കൽട്ടാണ്. വണ്ടിയുടെ വീൽ ബേസ് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. സോ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് പാടാണ്. രണ്ട്, ടൈറ്റ് പാർക്കിങ്ങിൽ കയറ്റി വെക്കാനും ഇറക്കാനും ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഉള്ള ഈ ബൾക്കി റേഡിയസ് ഫീൽ കാരണം നമുക്കിപ്പോൾ ട്രാഫിക്കിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. സോ അങ്ങനെ ഒരു സിറ്റി, കംപ്ലീറ്റ്ലി സിറ്റി ആണ് യൂസ് ആണെങ്കിൽ റെക്കമെൻഡ് ചെയ്യില്ല. Because ഈ പറയുന്ന ഇഷ്യൂസൊക്കെ ഗ്രാജുവലി നമ്മളെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. കാരണം ഒരു പീക്ക് ട്രാഫിക് ടൈമിൽ നമുക്കിത് എടുക്കാൻ തോന്നില്ല. പിന്നെ ഹീറ്റാവുന്ന ഇഷ്യൂസ് ഉണ്ടാവും. അതൊന്നും ഒരു ഭയങ്കര ഇഷ്യൂ അല്ല, എന്നാലും 400 cc bike heat ആവുന്ന അത്രേ ഹീറ്റ് ആവുന്നുള്ളൂ. അത് മാനേജബിളാണ്. അങ്ങനെ കാലിലേക്ക് അടിച്ച് ഭയങ്കര അൺകംഫർട്ടബിൾ ഫീലൊന്നും നമുക്ക് വരുന്നില്ല. ഒരുപാട് ട്രാഫിക് ഇല്ലാത്ത കമ്മ്യൂട്ടിംഗ് ഒക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു പെർഫെക്റ്റ് ബൈക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. നിങ്ങളുടെ ഒരു ബോഡി ലാംഗ്വേജും നിങ്ങളുടെ ഒരു റൈഡിങ് സ്റ്റൈലൊക്കെ ആയിട്ട് മീറ്റ് ചെയ്യുന്ന ഒരു വണ്ടിയാണെങ്കിൽ I am sure this wouldn't disappoint you. എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉള്ള, ഒരുപാട് ഹൈവേ ടൂറിങ്ങും ഒരുപാട് റൂട്ട്സ് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ബൈക്കാണ്. So is very special to me. എടുത്ത സമയം ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോൾ ഒരുപാട് ലോങ് ട്രാവൽസൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. ലോങ് ജേർണീസൊക്കെ ഇതിൽ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് ഹിഡൻ റൂട്ട്സ്, നല്ല നല്ല മെമ്മറീസ് തരുന്ന ഒരുപാട് യാത്രകൾ ഇതിൽ സമ്മാനിച്ചിട്ടുണ്ട്. വാൽപ്പാറ, കോയമ്പത്തൂർ, വാഗമൺ, മൂന്നാർ ഹൈവേസ്, അങ്ങനത്തെ റൂട്ടുകളെല്ലാം ഒരുപാട് യാത്ര ചെയ്യാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇപ്പോൾ സമയം കിട്ടുന്നില്ല അങ്ങനത്തെ യാത്രകളൊക്കെ പോകാൻ. പക്ഷേ good old days. So my suggestion would be test drive എടുക്കുക, ഓടിച്ച് നോക്കുക. നിങ്ങളുടെ ക്യാരക്ടറിന് സ്യൂട്ടാവുന്ന ബൈക്കാണെങ്കിൽ do go for Dominar. It will never disappoint you. So അതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. സോ ഒരുപാട് ഫ്ലോസൊക്കെ ഉണ്ടാവും. അതൊക്കെ റെക്ടിഫൈ ചെയ്ത് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.